ഞാനെ നമ്മടെ കാര്യം ഒന്ന് പറഞ്ഞു സെറ്റാക്കാന്നും പറഞ്ഞിരുന്നതായിരുന്നു എന്നിട്ട് ഞാൻ അറിഞ്ഞോ പുള്ളിക്കാരി കഴിഞ്ഞ് വിളിക്കാവേത്തല്ലേ നിങ്ങള് മിണ്ടാതിരുന്നോ ഞാൻ ഇവിടെ കിടക്കുക ഈ എണ്ണയാട്ടിരിക്കണി അടുക്കളയിൽ ചെന്ന് രണ്ട് മീനങ്ങ് വറക്കട്ടെ കാലം വന്നിൽ വിളിച്ചപ്പോ കക്കൂസി പോലെ ഒളിച്ചിരുന്നിട്ട് ഓ വരുന്ന അമ്മ ഈശ്വര ഞാൻ തെക്കിനിലേക്കാണോ വന്ന് കയറിയതെന്ന് അല്ല എന്റെ മോളെ എന്നെ എനിക്ക് കുത്തിപ്പിടിക്കാനുള്ള വടിയത് ഉൾപ്പെട്ടതാണല്ലേ ഉണ്ടായിരുന്നല്ലോ പക്ഷെ റൂട്ട് കനാൽ ഇത് അങ്ങ് ശരിയായി എന്ത് പല്ലില് പുളിപ്പുണ്ടെന്നല്ലേ എന്റെ പൊന്നു മോളെ ഒരു നവ നവപതം ഒരു വരുന്ന സമയത്ത് ഇങ്ങനെയാ പെരുമാറോ ഏ ഇവിടെ ഒരു വധം നടക്കണ്ടെങ്കി മരുചാരക്ക് വേഗം പോയി ഒളിമുറി വാങ്ങിക്കോ അയ്യോ ഞങ്ങൾക്ക് എന്തിനാ വേറൊരു ഒഴിഞ്ഞ മുറി ഈ വീട്ടിൽ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ മുറിയിൽ ഞങ്ങൾ അങ്ങ് ചുരുണ്ടി കൂടോളാം ഇങ്ങനൊന്നു പറയരുട്ടോ അച്ഛന്മാരെ പറ്റിട്ട് നിങ്ങൾക്ക് എവിടെ എന്റെ ശ്രാവേട്ടനെ ഉണ്ടല്ലോ അത് കടലിൽ കിടക്കുവല്ലേ അത് ശ്രാവ് എന്റെ ശ്രാവണേട്ടനുണ്ടല്ലോ എനിക്ക് ഫേസ്ബുക്കിൽ പച്ച കത്തി നിന്നപ്പോ കിട്ടിയതാ ഇങ്ങനത്തെ ബന്ധങ്ങള് പച്ചയെ തുടങ്ങി നീലയിലാണ് അവസാനിക്കുന്നത് അഞ്ചിനെ പറ്റി അങ്ങനത്തെ വർത്താനൊക്കെ പറയുന്നത് ഓ രണ്ടാംകെട്ട് മോനായിരിക്കും അല്ല ഇതാ നിന്റെ നിങ്ങളത് ഏതലാ കോളേജ് കഴിഞ്ഞതാ ഇങ്ങനെ എന്റെ പൊന്നുമോളെ അങ്ങനെയൊന്നും വിളിക്കല്ലേ എന്റെ അച്ഛനല്ലേ മാത്രമല്ല പുള്ളിക്കാരെ പോക്കല്ല ഇപ്പത്തെ ചെറിയ ചെക്കന്മാർ എന്തോ പറയില്ലേ അയ്യോ അത് പൂക്കി അത് കേറി അല്ല നിങ്ങൾ ഇതിനെ അയ്യോ വീട്ടിലേക്ക് ഞങ്ങൾ പോയതാ അവിടുത്തെ എന്റെ അമ്മായിയും എന്റെ തലയിലേക്ക് എറിഞ്ഞു എന്താ ഗിഫ്റ്റ് ആയത് ഞാനത് അങ്ങ് വാങ്ങിച്ചു മാത്രല്ല ഞാൻ ചെന്ന് കയറിയതും എന്റെ അമ്മായിയമ്മേ ഞാനും ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചതാ പറയാ ചെത്ത് ഞാൻ അടുപ്പിൽ വെക്കൂന്ന് എന്തിനാ നമ്മള് കഞ്ഞികരി ഉണ്ടാക്കാൻ അവർക്ക് വിറക് കൊടുക്കുന്നേ ഞാൻ ഇവിടെ ചിന്തിച്ചുണ്ടായിരുന്നു അടുക്കള വാതിലെ തുറന്ന രടി ഒളിച്ചു പോട്ടെ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് എന്നെ കുറിച്ച് കേട്ടോ എന്റെ പൊന്നു പൊന്നുമോളെ നീ ചിന്തിക്കണം എനിക്ക് വേണ്ടി ഒരു ചെക്കിന്റെ തൊണ്ണ

ോ എന്റെ എന്റെ ചിത്രന്റെ പ്രണയം നിങ്ങളോട് തുറന്നു പറഞ്ഞ് ഞങ്ങളൊക്കെ കല്യാണം ഉറപ്പിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചെത്തിക്കു വീട്ടിൽ അപ്പൊ നിങ്ങളുടെ ഈ ഭർത്താവ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ പാണ്ടേജി ബിസ്കറ്റിന് കൂടെ ഫ്രീ കിട്ടിയതായിരിക്കും ഭർത്താവ് ഒന്നും പറയില്ലേട്ടോ ഞങ്ങൾ ഇപ്പോഴും ലിവിങ് ടുഗതറാ ഞങ്ങൾ പ്രേമിക്കും എന്റെ പൊന്നു മോള് നീ ഇങ്ങനെ ഒന്നും സങ്കടപ്പെടില്ലേ നീ ഒരു കാര്യം ചെയ്യേ സ്റ്റെപ് ഫാദറിനോട് എന്താ സ്റ്റെപ് ഡോട്ടർ ആട്ടി അത് നന്നായി ഞാൻ പോയിട്ട് സ്റ്റെപ് ഫാദറിനുണ്ടല്ലോ പാലും പഴം എടുത്തിട്ട് വരാം പാലും ഈ കോമഡി എനിക്ക് ഏറ്റവും ഇഷ്ടം സ്റ്റെറിനോട് സംസാരിക്കേല കൊഞ്ഞ് കൊഞ്ഞ് കൊല്ലം എന്താ ഞാൻ കൊച്ചിന്റെ വയറ്റിൽ നിന്നാണ് വരുന്നത് അയ്യോ ഞങ്ങളും കൊച്ചിലെ വയറ്റിൽ നിന്ന് തന്നെയാ വരുന്നത് ഉണ്ട് ഡാഡ് ഡാഡ് ആൻഡ് സിസ് സ്റ്റേറ്റ്സിൽ ില് എന്റെ ചേച്ചിണ്ട് ഫ്ലൈറ്റ് ഞങ്ങൾ ഇത്രയൊക്കെ നീ എന്തിനാടാ ഈ കാണിക്ക കാണിക്കവഞ്ച് കുത്തി തുറക്കാനായിട്ട് എന്റെ പൊണ് ചേച്ചി ക്ഷമിക്കണം പുള്ളിക്കാരി ഫേസ്ബുക്കിൽ പ്രൊഫൈലും മാറ്റിട്ട് എന്നോട് ചാറ്റ് ചെയ്താ മറ്റേ രജിസ്റ്റർ ഓഫീസില്ലേ അവിടെ പോയ സമയത്ത് ഞാൻ വിചാരിച്ച പെണ്ണിന്റെ അമ്മയായിരിക്കുന്നു പിന്നെല്ലാം മനസ്സിലായത് പോയതാ എന്റെ പെണ്ണ് അപ്പഴേ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി കൂടായിരുന്നോ എങ്ങനെ ഒഴിഞ്ഞു മാറും പുള്ളിക്കാർ പ്രഷറിന്റെ ഗുളിക പിടിച്ച ഒറ്റക്കാർ നിക്ക എന്നെ കെട്ട് എന്നെ കെട്ട് എന്നെ ഞാൻ എന്ത് ചെയ്യും ഓ അതാ വന്ന് മോളെ നമ്മളെ അപ്പുറത്തെ വീട്ടിലെ സുമതി ചേച്ചി വിളിക്കണം അങ്ങോട്ട് വരാം വരാ ആ ചുമ്മാ പറഞ്ഞല്ലേ എന്താണ് നമ്മളെ കട്ടൂർ പാവുന്ന അവള് എന്തോ അയ്യോ പാല എനിക്ക് കുടിക്കാൻ പറ്റൂല പിന്നെ എന്റെ ശീലങ്ങളൊക്കെ ചേട്ടാ ശീലിച്ചോട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഏട്ടാ എന്താ ഏട്ട വാ അല്ല ആരെ പപ്പട പൊടിച്ചു പപ്പടം പൊടിച്ചല്ല ഞാനിരുന്നപ്പ എന്റെ മുറ്റിന്റെ ചെറിയ തെറ്റിയതാട്ടാ എന്താ സദ്യ ഓ സദ്യ അടിപൊളി എനിക്ക് പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കും വിചാരിച്ചിട്ടുണ്ട് എനിക്ക് മാത്രം കറുത്ത ശർക്കര വരട്ടിയും നിങ്ങളെ വാഴ് വെറുത്ത ശർക്കര വരട്ടിയും അതെന്താ ശർക്കര വരട്ടിയല്ല പായസം കുടിക്കാൻ വേണ്ടി ഞാൻ എന്റെ വെച്ചതാ എന്നിട്ട് പായസം കുച്ചായിരുന്നോ കുറച്ച് കുടിച്ച ഷുഗർ നൂറ്റി അമ്പതാണ് അപ്പൊ കൂട്ടുകറി അയ്യോ അവരാരും വന്നില്ല അവരെല്ലാരും ആണ്ടേട്ടന് ഒന്ന് തെക്കോട്ട് തിരിഞ്ഞു കൊണ്ടുവന്നോ ഇതങ്ങോട്ട് വാങ്ങിയ പൊളിച്ചോറും കൊണ്ടുവന്നോളിച്ചോട്ടാ പിന്നെ പിന്നെന്തായിരിക്കും ആ പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന സ്വർണ്ണായിരിക്കും അല്ല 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 എന്നാ പിന്നെ നിങ്ങളുടെ അച്ഛന്റെ അല്ല നിങ്ങളുടെ അച്ഛന്റെ സ്വത്ത് വകയായിരിക്കും അല്ല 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 പിന്നെ എന്റെ കഷായം എൻ്റെ അരിഷ്ടം എന്റെ ഗുളികകളും ഇനി ചേട്ടൻ വേണം എന്ന് വൈകുന്നേരത്ത് എനിക്ക് എടുത്തു തരാൻ വേണ്ടി ഞാൻ ഒരു അങ്ങാടി കഷായ മരുന്നിലാണല്ലോ ഞാൻ പോയി തലവെ ഏട്ടാ അങ്ങനെ പറയരുത് ഏർ കത്തി തീരാറായ പൂത്തിരിയിലും കാടില്ലേ ഒരു വെടിക്കുള്ള മരുന്ന് ഏട്ടാ ഓ കറുത്ത ടൂടെക്സ് പുറത്തേക്ക് ഇറങ്ങുള്ളൂ അതിന്റെ ടൂടെക്സ് അല്ലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ കല്യാണത്തിന് വരുമ്പോ ഈ മൂട്ടിയൊന്ന് കറപ്പിച്ചുടേ അയ്യോ കാർപ്പിക്കാൻ പേടിയും ഞാൻ മൂട്ടിട്ട് പറഞ്ഞിട്ട് പോയത് കേട്ടാ എന്നിട്ട് ആടെ എത്തിപ്പ കൊച്ചിനോട് പറയാനേ എന്നാ നാളെ ഡൈ ആവാൻ പോന്നെ തെറ്റിനാ ഡൈന്ന് മാത്രല്ല ഒരുങ്ങി ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാ മനീഷ കൊരാളിയാന്ന് എല്ലാരും പറയണ് എന്നാ മനീഷ കൊരാളാന്നല്ല പിന്നെ മനുഷ്യക്കോലല്ലാന്നായിരിക്കും <laughs> ചേച്ചി എന്താ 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 സ്വന്തം അമ്മ ഇവിടെ വീണ് കിടക്കുമ്പോ ഈ വീടിന്റെ താക്കോൽ കൂട്ടം എനിക്ക് തരാൻ കാണിച്ച മനസ്സ് അയ്യോ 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 ചുഴലി വന്ന് അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ ഈ പേക്കൂത്ത് കാണിച്ചിട്ടാണോ നിങ്ങൾ ആദ്യത്തെ ഭർത്താവ് പോയത് അയ്യോ ഏട്ടന് പോസ്റ്റ് ഓഫീസിൽ എന്നെ പണി എന്നൊരു ഊമക്കത്ത് വരേനെ ഒരു ദിവസം പുള്ളി അങ്ങ് ഇറങ്ങിയാൽ പോയി അല്ല ഈ ഊമക്കത്ത് എന്ന് പറഞ്ഞ അഡ്രസ് ഇല്ലാത്ത കത്തല്ലേ ശ്രദ്ധിച്ചേക്കണം ഊമക്കത്ത് നിന്നില്ല ഞാൻ പറഞ്ഞു ഉമ കത്തെഴുതായിരുന്നു പറഞ്ഞേ അങ്ങ് കല്യാണം നടത്തുന്നത് എന്റെ പൊന്നു മോളെ ഒരു പെങ്ങളെ കല്യാണം നടത്തേണ്ടത് ഒരു ആങ്ങളുടെ ഉത്തരവാദിത്തമാണ് ആങ്ങളെ നടത്തും എന്റെ കല്യാണം എനിക്ക് ഇല്ലല്ലോ ഒന്നും അറിയാത്ത പോലെ പൊന്നു മോളെ നീ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടല്ലേ കാണിച്ചോ നമ്മക്ക് ഇത് കഴിഞ്ഞിട്ടേ ഹണിമൂണിന് എവിടെ പോകണം ഒന്ന് വിട്ടേ ഹണിമോണിന് ഇവിടെ പോണ ഞാൻ പറയട്ടെ എവിടെ പോണ്ടേ പോയോ നമുക്ക് ഊട്ടിക്ക് പോയാലോ ആലോചിക്കാം ഒരു കാല് നിറച്ച് കംപ്ലീറ്റ് സ്നേഹം കൊണ്ട് പറയുക രക്ഷപ്പെടണമെങ്കിൽ ഇപ്പൊ രക്ഷപ്പെട്ടോ ഞാൻ വേണേ സഹായിക്കാം ഒന്ന് ഓടി വണ്ണേ ഈ കാണുന്ന സ്വത്തുങ്ങ് ഭാഗ്യൊക്കെ ആരും നോക്കി നടത്തുന്ന ഇന്നോ നാളോ പറഞ്ഞു കിടക്കുകയാണ് അത് പിന്നെ ഇതിന്റെ മേലോട്ടോ കാര്യങ്ങളൊക്കെ എനിക്ക് നടത്തണ്ടേ ഞാൻ പറയാനുള്ളത് പറഞ്ഞ് ബാക്കി നിങ്ങൾ വരുന്നിടത്ത് വെച്ച അനുഭവിച്ചോട്ടാ സുഗന്ധം ഇത്തിരി എണ്ണയച്ചു തരുമോയിലോ ഇത്തിരി എണ്ണയച്ചു തരുമോ എനിക്ക് ഒരു നേട്ടന്റെ ഫോൺ അടിക്കണ്ടല്ലോ പോളെ പോവല്ലോ

ഞാനേ വീട്ടിൽ പോയിട്ട് വരെ അല്ല എണ്ണ തേച്ചു തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് എണ്ണ തേച്ചോ മാഗിനെ കാണും വലുതല്ലേ വേറൊന്നു ഏച്ചാ കണ്ടോ കണ്ടോ വരൂന്ന് എനിക്ക് അറിയാമായിരുന്നു വാ വാ എണ്ണ ചേച്ചിത്താ എണ്ണ ചേച്ചി ചെന്നില്ലെങ്കിലേ അമ്മ ചീത്ത പറ അമ്മയുടെ പിന്നതയിലെന്തേടി വിളിച്ചു പറയുവേ